യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, പാകിസ്താൻ വ്യോമപാത അടച്ചത് വിമാനയാത്രക്കാരെ എങ്ങനെ ബാധിക്കും? രാജ്യാന്തര ഫ്ലൈറ്റുകൾ കൂടുതൽ ദൂരം സഞ്ചരിക്കേണ്ടി വരും. ദൂരം കൂടുന്നതിനാൽ ഇന്ധനം നിറയ്ക്കാൻ ഇടയ്ക്ക് നിർത്തേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ വിവിധ ഇടങ്ങളിലെത്താൻ കൂടുതൽ സമയമെടുക്കും. വിമാന കമ്പനികൾക്ക് DGCA ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. 1. ഫ്ലൈറ്റ് സമയവും വൈകാനുള്ള സാധ്യതയും യാത്രക്കാരെ മുൻകൂട്ടി അറിയിക്കുക. 2. വൈകുന്ന സമയം കണക്കാക്കി വിമാനത്തിനുള്ളിൽ ആവശ്യത്തിന് വെള്ളം, ഭക്ഷണം, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ കരുതുക. 3. മെഡിക്കൽ സഹായത്തിനും അടിയന്തരമായി വിമാനം നിർത്തേണ്ടി വന്നാൽ അതിനുമുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. 4. വൈകാൻ സാധ്യതയുള്ള വിമാനയാത്രക്കാർക്ക് അധിക സഹായവും കസ്റ്റമർ സപ്പോർട്ടും നൽകുക. 5. വിവിധ വ്യോമ വിഭാഗങ്ങൾ തമ്മിൽ കൃത്യമായ ആസൂത്രണവും ഏകോപനവും നടത്തുക. അപ്പോൾ ഹാപ്പി ജേർണി.